Welcome to my YouTube channel. ഇപ്പം ഞാൻ ഒരു ഇഞ്ചിക്കറി ഉണ്ടാക്കുകയാണ്. നമ്മൾ കല്യാണത്തിൻ്റെ തലേ ദിവസം ഇല്ലേ, തലേ ദിവസം നമുക്ക് എല്ലാവരും ഇവിടെ കാണും, ഊണൊക്കെ കഴിക്കാനും ഒക്കെ ആയിട്ട് ഒരു ഇഞ്ചിക്കറി ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ച്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇത് തേങ്ങയും മുളക്, ബാക്കി മസാല, മഞ്ഞൾ, ഇതെല്ലാം കൂടെ ഞാൻ വറുത്ത് വെച്ചേക്കുക. ഓക്കെ, ഇനി ഇത് ഇഞ്ചി ദാ ഇങ്ങനെ ഞാൻ വട്ടത്തിലരിഞ്ഞിട്ട് ഞാനിത് മൊരിച്ചെടുക്കുവാണ്. എടുക്കുന്ന കരിക്കരുത്, മൊരിച്ചെടുത്ത് തണുക്കുമ്പം നമ്മളിത് രണ്ടും കൂടെ ചേർത്ത് അരച്ചു കൊണ്ടുവരും. ഓക്കെ, അപ്പം അരച്ചു കൊണ്ടുവന്നിട്ടാണ് ബാക്കി കറിയാക്കുന്നത്. അപ്പം എല്ലാം കൂടെ ആ തേങ്ങ വറുക്കുന്നതെല്ലാം കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടാകുമ്പോൾ മനസ്സിലായില്ലേ? ഇത് തേങ്ങയും ബാക്കി മസാലകൾ, മുളക്, മല്ലി, മഞ്ഞൾ. ഓക്കെ, അപ്പോൾ ഇത് ഇഞ്ചി വട്ടത്തിലരിഞ്ഞിട്ട് നമ്മൾ വറുത്തെടുക്കും. വറുത്ത് കോരി തണുക്കുമ്പോൾ ഈ തേങ്ങയും അതുമെല്ലാമായിട്ട് പൊടിച്ചുകൊണ്ട് വരും. ഇത് കരിയാതെ വളരെ സൂക്ഷിച്ച് നോക്കണം. കരിഞ്ഞ ഇഞ്ചിക്കറി കരിഞ്ഞിരിക്കും, അല്ല കയ്പായിരിക്കും, കരിഞ്ഞിരിക്കും, കയ്പുമായിരിക്കും. അപ്പം ഇത് നമ്മൾ വറുത്തെടുക്കും. ഇഞ്ചിക്കറി ഒരുപാട് രീതിയിൽ വെക്കാം. ഇത് ഇഞ്ചി ഒന്ന് ചതച്ചിട്ട് പിഴിഞ്ഞ് നീരെടുത്തിട്ട് നല്ല നീര് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്തിട്ട് ആ കൊത്തില്ലേ, കൊത്ത് ഈ തേങ്ങയുടെ കൂടെ ഇട്ട് വറുക്കും. അങ്ങനെ ഒരു രീതിയിൽ ഇഞ്ചി വെക്കും. പിന്നെ ഈ ഒന്ന് നല്ലതുപോലെ മിക്സിക്കകത്ത് ഇഞ്ചി അടിച്ചിട്ട് ആ നീരും നല്ലപോലെ അങ്ങ് പേസ്റ്റാക്കും. ആ നീരും എല്ലാം കൂടെ ചേർത്ത് അതിനകത്ത് തേങ്ങ അരച്ച് ചേർക്കത്തില്ല. ചിലർ തേങ്ങ അരച്ച് ചേർക്കും. ഈ ഇഞ്ചിക്കറി തേങ്ങ അരയ്ക്കാതെയും ഉണ്ടാക്കാം കേട്ടോ. അത് ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും ഒരു. അപ്പോൾ ഇത് ഞാനുണ്ടാക്കുന്ന ഇഞ്ചി എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഈ മുളക്, ഇത് മസാലയെല്ലാം കൂടെ വറുത്തിട്ട് ഇതും വട്ടത്തിലരിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ പൊടിച്ചെടുക്കും. പൊടിച്ചെടുത്തിട്ട് അതെല്ലാം കൂടെ പാത്രത്തിലിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് പുളിയും ചേർത്ത് ഉപ്പ് ചേർത്ത് പിന്നെ ആ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും എരിയും എല്ലാം കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് ഒരു ലേശം ശർക്കരയും ഇടും. ഓക്കെ, അങ്ങനെയാണ് ഞാനിപ്പോൾ വെക്കാൻ പോകുന്നത്. ഓക്കെ, ഇപ്പോൾ ഇത് കരിക്കാതെ കോരിയെടുക്കണം. കരിയരുത്. കരിഞ്ഞാൽ ഇഞ്ചി എങ്ങനെ ഇരിക്കുമെന്നാ പറഞ്ഞേ, ഇഞ്ചി കഴിക്കും. അപ്പം ഞാൻ കരിക്കാതെ കോരിയെടുത്തിട്ടുണ്ട്. ഇത് കണ്ണാപ്പ പോലുള്ള സാധനം വെച്ചായിരുന്നു എടുക്കണ്ട. ഞാനിത് തേങ്ങ വറുക്കാനായിട്ട് ഈ തവിയാണ് ഉപയോഗിച്ചത്. അപ്പം പിന്നെ ഞാനിതങ്ങ് ഉപയോഗിച്ചെന്നേ ഉള്ളൂ. ഇതെപ്പോഴും ആ നെറ്റ് തവി ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കോരിയെടുക്കാം. ഓക്കെ, അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുക. എനിക്ക് അബദ്ധം പറ്റിയതല്ല, ഞാൻ ആ തേങ്ങ വറുത്തപ്പോൾ ഞാൻ ഈ തവിയാണ് ഉപയോഗിച്ചത്. അപ്പം പിന്നെ വേറൊരെണ്ണം എടുക്കണ്ടെന്ന് വിചാരിച്ച് വേറെണ്ണം എടുക്കാമായിരുന്നു. കാരണം കണ്ടമാനം പാത്രങ്ങൾ ഇനി കഴുകാൻ കിടപ്പുണ്ട്. കാരണം എടുക്കുന്നതിന് കുഴപ്പമില്ലായിരുന്നു. എല്ലാം കഴുകാൻ കിടക്കുമല്ലേ, അതിൻ്റെ ഓട്ടത്തിൽ ഒരു തവിയും കൂടെ കഴുകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. ഞാൻ അടുത്ത ട്രിപ്പ് ഇടട്ടെ. ഇതൊരു 4 ട്രിപ്പ് ഇടാനുള്ള ഇഞ്ചിയുണ്ട്. 4ഓ 3ഓ ട്രിപ്പ് നോക്കട്ടെ. ഇങ്ങനെ വറുത്ത് കോരിയെടുക്കണം. ഇത് കൂടുതൽ എണ്ണ ഒഴിക്കാത്തതെന്ന് വെച്ചാൽ ആ എണ്ണ വേസ്റ്റ്, അതത്ര നമ്മൾ ഇതിനകത്ത് പിന്നെ കറി ഉണ്ടാക്കാൻ ഉപയോഗിക്കത്തില്ല. ഇത്രയാണെങ്കിൽ നമ്മൾ വീണ്ടും ഉപയോഗിച്ചെന്നിരിക്കും. മനസ്സിലായോ? അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇനി എണ്ണ ഒഴിച്ച് കൊടുക്കാത്തത്. അപ്പം നമ്മൾ ആ സദ്യയുടെ ഇഞ്ചിയായി ഉണ്ടാക്കുന്നത് കേട്ടോ. ഇവിടെ സദ്യ ഉണ്ടല്ലോ, 2-ാം തീയതി ഉച്ചയ്ക്ക് ഞാനിവിടെ സദ്യ ഒരുക്കുന്നുണ്ട്. അപ്പോൾ അതിനിച്ചിരി ഇഞ്ചിക്കറി ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് വറുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. എൻ്റെ രണ്ടാമത്തെ പ്രാവശ്യവും ഞാൻ വറുത്ത് കോരുവാണേ. കയ്യിലൊരു കഷ്ണം വീണതിൻ്റെ കേട്ടോ. ഓ, അപാര പൊള്ളൽ, ഭയങ്കര പൊള്ളൽ. പക്ഷെ ആ കണ്ണാപ്പ കണക്കത്തെ എടുത്തായിരുന്നെങ്കിൽ കുറേ അങ്ങ് മാറ്റം വന്നേനെ. പക്ഷെ പോട്ടെ, എണ്ണ കാഞ്ഞ് അരച്ചു കൊണ്ടുവരും തണുത്ത ഉടനെ. എന്നിട്ട് പിന്നെ ഈ എണ്ണയെ തന്നെ എല്ലാം കൂടെ അങ്ങ് തപ്പും. ഇതിപ്പം മൊത്തം ഇഞ്ചിയുടെ മയമുള്ള എണ്ണയാണ്, മൊത്തം ഇഞ്ചിയാണ്.
അമ്മ, ഇതിനകത്ത് അഞ്ചാറെണ്ണം വലിയ ഇഞ്ചിയായിപ്പോയി കേട്ടോ. അപ്പം അതിൻ്റെ തമ്മിലുള്ള മൂപ്പ് റെഡിയാവത്തില്ല. ഏകദേശം റെഡിയായി, പക്ഷേ ആ വലുത് ഓക്കെ. അടുത്ത ഇടാം. മന്ദബുദ്ധിയാണ് ഞാൻ, മറന്നുപോയത്. ഇച്ചിരി കുറച്ചിട്ട് കോരുന്ന സമയത്ത് എപ്പോഴും കുറച്ച് കോരണ്ടെന്ന് കേട്ടോ. പുളിയെടുത്ത് ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് റെഡിയാവാറായിട്ടുണ്ട്. ഇച്ചിരി പാടാണ് ഇഞ്ചിക്കറി, പക്ഷേ നമുക്ക് ചോറൊക്കെ സദ്യയുടെ കൂടെ ഒരു ഇഞ്ചിക്കറി ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇവിടെ വലിയ സദ്യയായിട്ടൊന്നും ഇല്ല എങ്കിലും ഒരു ഊണ് അത്രയേ ഉള്ളൂ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ചിക്കറിയും കൂടെ ഉണ്ടെങ്കിൽ കൊള്ളാമെന്ന് വിചാരിക്കുന്നു. ഇതേ അപ്പം ഞാനത് റെഡിയാക്കി. ഞാനത് അപ്പം എന്താ ഇഞ്ചിയും ആ തേങ്ങയും വറുത്തതും മുളകും ഇതെല്ലാം കൂടെ മസാലകളെല്ലാം കൂടെ പൊടിച്ചതാണ്. അപ്പം ഞാൻ ഇതിനകത്ത് ഇടും ഇനി ഇത് കേട്ടോ. അത്ര എണ്ണ ഇരുന്നോട്ട്, കുഴപ്പമില്ല. കാരണം അതിനകത്ത് മൊത്തം ഇഞ്ചിയാണ്, നമ്മൾ വറുത്ത ഇഞ്ചിയത് അല്ല എണ്ണയത് അതിനകത്തിരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് തീ കത്തിക്കട്ടെ. പിഴുപുളിയും കൂടെ ചേർത്ത് കൊടുക്കാം നമുക്ക്. കുറച്ച് വേണം വെള്ളം കേട്ടോ. പുളിയും എല്ലാം കൂടെ ചേർത്ത് കുറച്ച് വെള്ളം കൂടെ വേണം. ഇതെല്ലാം കഴുകി ഒഴിക്കാം. ഇഞ്ചിയുടെ സത്തല്ലേ എല്ലാം. ഓക്കെ, ഇനി നമുക്കൊരു സ്വല്പം പുളി പിഴിഞ്ഞൊഴിക്കാം. പിന്നെ ഉപ്പും ചേർക്കാം. ഈ തവിയാന് പിന്നെ അങ്ങ് എടുത്തെന്നേ ഉള്ളു. തേങ്ങ വറുക്കാനെടുത്ത തവിയ. ആവശ്യത്തിന് പുളി ചേർക്കണേ. ആവശ്യത്തിന് പുളിയും ആവശ്യത്തിന് ഉപ്പും. ഇഞ്ചിക്കറി എന്ന് പറഞ്ഞാൽ തൊടുകറിയാണ്. പക്ഷെ ഞാൻ കൂട്ടുന്നത് അതിന് വേണ്ടിയിട്ട്. ഞാൻ കോരി കൂട്ടുന്നല്ലോ അല്ലേ, മീൻകറിയൊക്കെ ഒഴിക്കുന്ന കണക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഞ്ചി. അപ്പോൾ പിന്നെ ഈ പുളി ഇപ്പം ഞാൻ ബാക്കി വരുന്നിടത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കും കേട്ടോ. ഞാൻ നോർമലി അങ്ങനെ ചെയ്യുന്നത്, അത് കളയത്തില്ല. ഇത്രയത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഉപ്പൂടെ കുറച്ച് ചേർക്കേ. നോക്കട്ടെ, ഇനി ഉപ്പ് നോക്കിയിട്ടിടേ.
നല്ല തിളയ്ക്കണം ഇത് കേട്ടോ. തിളച്ച് തിളച്ച് ആ എണ്ണയെല്ലാം തെളിയണം. ഉപ്പൊന്ന് നോക്കട്ടെ ഞാനേ. ഒരു ഇത് പൊടിഞ്ഞില്ല, അല്ല ഇഞ്ചിയെ പൊടിഞ്ഞില്ല. ഒരു പീസ്. അടിപൊളിയായിട്ടുണ്ട്. ആ ഇഞ്ചിക്കുത്തൊന്ന് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ശർക്കര ചേർക്കുന്ന കേട്ടോ. ഇച്ചിരി ഉപ്പൂടിടാം. ഇച്ചിരി കൂടെ പുളിയുടെ ആവശ്യമുണ്ട് കേട്ടോ. ഇച്ചിരി കൂടെ ചേർക്കാം. ഇഞ്ചിക്കറി. അപ്പം ഇഞ്ചി പല രീതിയിൽ വെക്കുന്നത് ഞാൻ video ഇടാം ഒരിക്കൽ കേട്ടോ. പല രീതിയിൽ വെക്കുന്നത് ഇതിപ്പോൾ ഒരു രീതിയല്ലേ, അങ്ങനെ പല രീതികളുണ്ട് ഇഞ്ചിക്കറിക്ക്. തേങ്ങ അരയ്ക്കാതെ വെക്കുന്നുണ്ട്, കുറേ നാൾ ലാസ്റ്റ് ചെയ്യും, അത് ഇരിക്കും. ലാസ്റ്റ് ചെയ്യും മീൻസ് കുറേ നാൾ ഇരിക്കും. ഇപ്പോൾ തിളച്ചിട്ട് നമ്മൾ തീയങ്ങ് സിമ്മിലാക്കി വെക്കും. അപ്പോൾ അത് പരുവമായി പരുവമായി എണ്ണയെല്ലാം മേളിൽ തെളിഞ്ഞ് നല്ല ഇതാവും. ഒരല്പം ആ എരിയും ഇഞ്ചിയുടെ ആ ഒരു കുത്തും എല്ലാം മാറാൻ വേണ്ടിയിട്ട് നമുക്കൊരു ലേശം ശർക്കര ഇട്ട് കൊടുക്കാം. ഇപ്പം പുളിയും ഉപ്പും എല്ലാം കറക്റ്റായി. നമ്മുടെ പതിവ് സാധനം ഇട്ട് കൊടുക്കാം. കിടക്കട്ടെ, എൻ്റെ കൂടെ സത്തിറങ്ങട്ടെ. ഇത് തിളച്ച് തിളച്ച് ഇച്ചിരി ഒന്ന് എണ്ണ തെളിയുമ്പോഴത്തേനും നമുക്ക് എന്തുവാ ഇതിൻ്റെ കറിവേപ്പിലയുടെ സത്തും ഇറങ്ങും. ഓക്കെ, ശർക്കര കുറച്ച് ഉരുക്കിയതെൻ്റെ ഇരിപ്പുണ്ട്. ഇതാ ഇത്ര മതി. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാനെടുത്ത് ഫ്രിഡ്ജിനകത്തൊക്കെ വെക്കും, കളയത്തില്ല. നല്ലതായിരിക്കും ഈ ഇഞ്ചിക്കറി കേട്ടോ. നിങ്ങളൊന്ന് പരീക്ഷ നോക്കണേ പ്ലീസ്.
നോക്കട്ടെ, ഇനി രണ്ടിൻ്റെ ഇതെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഉപ്പം നോക്കട്ടെ. സൂപ്പർ സൂപ്പർ സൂപ്പറോട് സൂപ്പർ സത്യം. ഇഞ്ചിക്കറിയുടെ കൺസിസ്റ്റൻസി എന്നൊക്കെ എല്ലാം തെളിഞ്ഞ് മനസ്സിലായോ? ഈ എണ്ണ മേളിൽ ഇരുന്നാൽ നമ്മുടെ ഇഞ്ചിക്കറി ചീത്തയാകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ആ എണ്ണയിലങ്ങ് ആക്കിയത് കേട്ടോ. അതുമല്ല നിറയെ ഇഞ്ചിയല്ലേ. അപ്പം നമ്മുടെ ഇഞ്ചിക്കറി റെഡി. എന്താ രുചിയാണെങ്കിൽ അപാര ടേസ്റ്റ്. ഇത് കള്ളത്തരമൊന്നും അല്ല കേട്ടോ. ഒരു പാത്രം ചോറുന്ന ഇത് വെച്ച്. അപ്പം ഞാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം അടുത്ത video ആയിട്ട് കാണാം. ഓക്കെ, ശരി.